Hi friends, welcome back to Milaento. ഇന്നത്തെ വീഡിയോയിൽ സെമി പാർട്ടി വെയർ കളക്ഷനായിട്ട് വരുന്ന ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷൻ കാണാം. ജയ്പൂരി കോട്ടണിലും വിചിത്ര സിൽക്കിലും സെമി സിൽക്കിലുമാണ് ഈ മെറ്റീരിയൽസ് വരുന്നത്. ഓരോന്നായിട്ട് നമുക്ക് കണ്ടു നോക്കാം. ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് ജയ്പൂരി കോട്ടണിൽ വരുന്ന ചുരിദാർ മെറ്റീരിയലാണ്. ഒരു ജെറ്റ് ബ്ലാക്ക് കളറിൽ മെറൂൺ ആൻഡ് ബേജ് കോമ്പിനേഷനിലാണ് ഇതിൻ്റെ പ്രിൻ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ യോക്കിൽ ഇങ്ങനെ ഒരു പാച്ച് വർക്ക് കൊടുത്തിരിക്കുന്നു. മെറൂൺ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് ഈ പാച്ച് വർക്ക് വന്നിരിക്കുന്നത്. ഇതിൽ മിറർ വർക്കും വരുന്നുണ്ട്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ പ്ലെയിൻ മെറൂൺ കളറിലാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. മൽക്കോട്ടണിലാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇതിലിങ്ങനെ ബ്ലാക്ക് ആൻഡ് ബേജ് കളറിലാണ് ഇതിൻ്റെ പ്രിൻ്റ് വന്നിരിക്കുന്നത്. നല്ല നീളവും വീതിയുള്ള ദുപ്പട്ടയാണ്. ഈ സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് nine five five nine hundred and fifty five. Next വരുന്നതും സെയിം പാറ്റേണിൽ തന്നെ വരുന്ന ചുരിദാർ മെറ്റീരിയലാണ്. ഒരു ഡാർക്ക് മെറൂണിൽ ബ്ലാക്ക് ആൻഡ് ബേജ് കോമ്പിനേഷനിലാണ് ഇതിൻ്റെ പ്രിൻ്റ് വന്നിരിക്കുന്നത്. യോക്കിൽ സെയിം ടൈപ്പ് പാച്ച് വർക്ക് വരുന്നു, മിറർ വർക്ക് വരുന്നു. ബോട്ടം വരുമ്പോൾ കോട്ടണിൽ വരുന്ന പ്ലെയിൻ ബ്ലാക്ക് ആയിട്ട് വരുന്നു. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. മൽക്കോട്ടണിൽ ബ്ലോക്ക് പ്രിൻ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. മെറൂൺ ആൻഡ് ബേജ് കളർ കോമ്പിനേഷനിലെ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഈ സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് നയൻ ഫൈവ് ഫൈവ്, തൊള്ളായിരത്തി അമ്പത്തി അഞ്ച്. അടുത്തതായിട്ട് വരുന്നത് കാന്ത കോട്ടണിൽ അജ്രക് പ്രിൻ്റ് വരുന്ന ചുരിദാർ മെറ്റീരിയലാണ്. ഇത് ഒരു ഇൻഡിഗോ ബ്ലൂ കളറിൽ മെറൂൺ ആൻഡ് ബേജ് കോമ്പിനേഷനിലാണ് ഇതിൻ്റെ പ്രിൻ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ യോക്ക് പാർട്ടിൽ ഇങ്ങനെ ഷോ ബട്ടൺസ് കൊടുത്തിരിക്കുന്നു. ഇതിൽ കാന്ത വീവിങ് ആണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഇതിൻ്റെ ദുപ്പട്ട നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. നല്ല ലെങ്തും വിട്ടുമുള്ള ദുപ്പട്ടയാണ്. ഇതിലിങ്ങനെ ബ്ലൂ മെറൂൺ കോമ്പിനേഷനിലാണ് ഇതിൻ്റെ പ്രിൻ്റ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് പ്ലെയിൻ ഇൻഡിഗോ ബ്ലൂ കളറിലാണ്. കോട്ടൺ മെറ്റീരിയലാണിത്. ഈ സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് നയൻ സെവൻ ഫൈവ്, തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. കാന്ത കോട്ടണിൽ തന്നെ വരുന്ന മെറ്റീരിയലാണ് അടുത്തതും. ഒരു റെഡിഷ് മെറൂൺ കളറിൽ black and navy blue colour കോമ്പിനേഷനിലാണ് ഇതിൻ്റെ പ്രിൻ്റ് വന്നിരിക്കുന്നത്. ബേജ് കളറിലും പ്രിൻ്റ് വരുന്നുണ്ട്. കാന്ത വീവിങ് വരുന്നു. ഷോ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്.
ദുപ്പട്ട ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് ദുപ്പട്ടയിൽ വന്നിരിക്കുന്നത്. ബ്ലൂ ആൻഡ് മെറൂൺ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. മെറൂൺ കളറിൽ വരുന്നു. കോട്ടണിലാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഈ സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് നയൻ സെവൻ ഫൈവ്, തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. അടുത്തതായിട്ട് വരുന്നതും സെയിം പാറ്റേണിൽ തന്നെ വരുന്ന ചുരിദാർ മെറ്റീരിയലാണ്. ഒരു ആഷ് കളറിൽ ബേജ് ആൻഡ് മെറൂൺ കോമ്പിനേഷനിലാണ് ഇതിൻ്റെ പ്രിൻറ്റ് വന്നിരിക്കുന്നത്. ഷോ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. കാന്ത വീവിങ് ആണ് ഇങ്ങനെ പോകുന്നത്. കാന്ത കോട്ടണിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. ഭംഗിയുള്ള ദുപ്പട്ട. ബേജ് കളറിൽ മെറൂൺ ആൻഡ് ആഷ് കളർ കോമ്പിനേഷനിലാണ് ഇതിൻ്റെ പ്രിൻ്റ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയാണ് ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. ബോട്ടം വന്നിരിക്കുന്നത് ഡാർക്ക് ആഷ് കളറിലാണ്, കോട്ടൺ മെറ്റീരിയലിലാണ്. ഇങ്ങനെ വരും ഇതിൻ്റെ സെറ്റ്. പ്രൈസ് വരുന്നത് നയൻ സെവൻ ഫൈവ്, തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. അടുത്തതായിട്ട് വരുന്നത് സെമി സിൽക്കിൽ വരുന്ന ചുരിദാർ മെറ്റീരിയലാണ്. ഒരു ഡാർക്ക് ലാവൻഡർ കളറിൽ ഹക്കോബ എംബ്രോയ്ഡറിയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ യോക്ക് വരുമ്പോൾ ഇങ്ങനെ നല്ല ത്രെഡ് എംബ്രോയ്ഡറി ഫ്ലോറൽ ഡിസൈൻ വരുന്നു. ബോട്ടം സെയിം ടോണിൽ തന്നെ വരുന്നു. സാൻഡോൺ സിൽക്കിലാണ് ബോട്ടം വന്നിരിക്കുന്നത്. സെമി സിൽക്കിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ് ഇതിന് വന്നിരിക്കുന്നത്. നല്ല ലെങ്തും വിട്ടുമുള്ള ദുപ്പട്ടയാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്ക് വരുന്നു. ഒരു സൈഡിൽ ഇങ്ങനെ എംബ്രോയ്ഡറി ഫ്ലോറൽ എംബ്രോയ്ഡറി ഡിസൈനും വരുന്നു. ഈ സൈഡിൽ ഇങ്ങനെ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, വൺ വൺ ഫോർ നയൻ. അടുത്തതായിട്ട് വരുന്നത് സെയിം പാറ്റേണിൽ തന്നെ ഹക്കോബ വർക്ക് വരുന്ന ചുരിദാർ മെറ്റീരിയലാണ്. ഒരു ഒലിവ് ഗ്രീൻ കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ യോക്കിലിങ്ങനെ ത്രെഡ് വർക്ക് വരുന്നു. നല്ല ഭംഗിയുള്ള ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ഇത് ഫ്ലവേഴ്സ് വരുന്ന ഒരു പീച്ച് കളറിലാണ്. ബോട്ടം വരുമ്പോൾ സെയിം ഒലിവ് ഗ്രീൻ കളർ തന്നെ വരുന്നു. സാൻഡോൺ സിൽക്കിലാണ് ബോട്ടം വന്നിരിക്കുന്നത്. ദുപ്പട്ട ഇങ്ങനെ വരും. ഇതിൻ്റെ രണ്ട് സൈഡും സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. സൈഡിലിങ്ങനെ എംബ്രോയ്ഡറി ഡിസൈൻസ് വരുന്നുണ്ട്. സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് വൺ വൺ ഫോർ നയൻ, ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്. അടുത്തതായിട്ട് വരുന്നത് സെയിം പാറ്റേണിൽ തന്നെ വരുന്ന സഫയർ ഗ്രീൻ കളറിൽ വരുന്ന ചുരിദാർ മെറ്റീരിയലാണ്. ഹക്കോബ ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
യോക്കിലെ വർക്ക് ഇങ്ങനെ ഒരു ബേജ് ആൻഡ് പിങ്ക് കോമ്പിനേഷനിൽ വരുന്ന വർക്കാണ്. സെയിം സഫയർ കളറിൽ തന്നെ വരുന്ന ബോട്ടമാണ്. ദുപ്പട്ട ഇങ്ങനെ വരും. രണ്ട് സൈഡും സ്കാലപ്പ് വർക്കും ഫ്ലോറൽ ഡിസൈനിൽ ത്രെഡ് വർക്കും വരുന്നുണ്ട്. സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് വൺ വൺ ഫോർ നയൻ, ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്. അടുത്തായിട്ട് വരുന്ന കളറ് ഒരു പീച്ച് പിങ്ക് കളറാണ്. സെയിം പാറ്റേണിലും സെയിം വർക്കൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. യോക്കിലിങ്ങനെ ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഫ്ലോറൽ ഡിസൈനിലാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടം സെയിം കളറിൽ തന്നെ വരുന്നു. സാൻഡോൺ സിൽക്കിലാണ് വന്നിരിക്കുന്നത്. സെയിം ടോണിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. ഇതിൻ്റെ രണ്ട് സൈഡും ഇങ്ങനെ സ്കാലപ്പ് വർക്ക് ചെയ്തിരിക്കുന്നു. സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് വൺ വൺ ഫോർ നയൻ, ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്. അടുത്തതായിട്ട് വരുന്നത് വിചിത്ര സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്. ഒരു ഗ്രേപ്പ് കളറിൽ വരുന്ന മെറ്റീരിയലാണിത്. ഇതിൻ്റെ യോക്കിലിങ്ങനെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വരുന്നു. ഒരു ബ്ലൂ കളറിൽ, ഒരു പീകോക്ക് ബ്ലൂ കളറിൽ ഫ്ലോറൽ ഡിസൈനും വരുന്നുണ്ട്. ഇതിൻ്റെ ബോട്ടം വരുമ്പോൾ ഇങ്ങനെ വരും. ഒരു പീകോക്ക് ബ്ലൂ കളറിലാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. വിചിത്ര സിൽക്കിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. ഇതിലിങ്ങനെ ദുപ്പട്ടയുടെ എൻഡിൽ ഇങ്ങനെ ടസിൽസ് കൊടുത്തിട്ടുണ്ട്. ഒരു സിൽവർ ആൻഡ് ബ്ലൂ കോമ്പിനേഷനിൽ വരുന്ന ത്രെഡ് വർക്കാണ് ഇതിലിങ്ങനെ ഫുള്ള് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ഈ സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് eight four nine, eight hundred and forty nine. അടുത്തതായിട്ട് വരുന്നതും സെയിം പാറ്റേണിൽ തന്നെ വരുന്ന dark maroon and bottle green കോമ്പിനേഷനിലാണ് വരുന്നത്. ഡാർക്ക് മെറൂണിലാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. യോക്കൊക്കെ സെയിം വർക്ക്. ബോട്ടം വരുമ്പോൾ ഇങ്ങനെ ഗ്രീൻ കളറിൽ വരും. സാൻഡോൺ സിൽക്കിലാണ് വരുന്നത്. ബോട്ടത്തിൻ്റെ സെയിം കളറിൽ തന്നെയാണ് ദുപ്പട്ടയും വന്നിരിക്കുന്നത്. ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറിലാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. നല്ല നീളവും വീതിയുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ എൻഡിൽ ടസിൽസ് കൊടുത്തിരിക്കുന്നു. ഈ സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് eight four nine, eight hundred and forty nine. അടുത്തായിട്ട് വരുന്നത് സെയിം പാറ്റേണിൽ തന്നെ വിചിത്ര സിൽക്കിൽ തന്നെ വരുന്നതാണ്. ഒരു ടീൽ ബ്ലൂ കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബോട്ടം വരുമ്പോൾ ഇങ്ങനെ ഒരു വൈൻ കളറിൽ വരും.
ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടത്തിൻ്റെ സെയിം കളർ തന്നെ വരുന്നു. ഇത് അടിയിൽ ടസിൽസ് കൊടുത്തിട്ടുണ്ട്. ഈ സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് eight four nine, eight hundred and forty nine. Same പാറ്റേണിൽ വിചിത്ര സിൽക്കിൽ തന്നെ വരുന്ന ചുരിദാർ സെറ്റാണ് അടുത്തതും. ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീനിലാണ് അടുത്ത കളർ വന്നിരിക്കുന്നത്. സെയിം പാറ്റേണിൽ തന്നെയാണ് ഇതിൻ്റെ യോക്കിൽ വർക്കൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ബോട്ടം വരുമ്പോൾ ഇങ്ങനെ സാൻഡൂൺ സിൽക്കിൽ വരും, മെറൂൺ കളർ. ഇങ്ങനെ വരും ഇതിൻ്റെ ദുപ്പട്ട. സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് eight four nine, eight hundred and forty nine. ഇന്ന് കണ്ട കളക്ഷനിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share, subscribe and support. പുതിയ കുറച്ച് കളക്ഷൻസുമായി നമുക്ക് വീണ്ടും കാണാം.